Hi dears, welcome back. ഇന്നത്തെ വീഡിയോ കുറച്ച് കിച്ചൺ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ ഈ വീഡിയോയിലെ ടിപ്സുകൾ ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും നഖം വെട്ടുന്ന സമയത്ത് നഖം പുറത്തേക്ക് തെറിക്കുന്നത് കാണാറുണ്ടല്ലോ. അതൊഴിവാക്കാനായിട്ട് സെലോ ടേപ്പ് എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ നെയിൽ കട്ടറിൻ്റെ രണ്ട് സൈഡിലേക്കും ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെട്ടുന്ന നഖം ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റോർ ആവുകയും ഈ ഒരു സെലോ ടേപ്പിൻ്റെ സൈഡിൽ ഇത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. നഖം ഈ ഒരു സെലോ ടേപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, പുറത്തേക്ക് ചാടിപ്പോകാതെ. അപ്പോൾ നമുക്ക് സെലോ ടേപ്പ് ഉൾപ്പെടെ ഇതുപോലെ ഇതിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് നമുക്ക് ഇത് കുഴിച്ചു മൂടാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നഖം ഇല്ല, അതുകൊണ്ടാണ് വെട്ടി കാണിക്കാത്തത്. നമ്മളിങ്ങനെ നഖം വെട്ടുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ തന്നെ അത് പറ്റി പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചീപ്പ് ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല അല്ലേ? പുരുഷന്മാരൊക്കെ ആണെങ്കിൽ താടിയും മീശയും ചീകാനൊക്കെ ചീപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മീശയുടെയും താടിയുടെയൊക്കെ അടുത്ത് കൊണ്ടുപോകുമ്പോഴേക്കും തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ എന്തായാലും ചീപ്പിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യും ആ ഒരു സമയത്ത്. അപ്പോൾ ചീപ്പിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞു ടിപ്പാണിത്. അല്പം ടാൽക്കം പൗഡർ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് ഏതാണോ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള മുടിയും അഴുക്കും കാര്യങ്ങളും എല്ലാം പോയിട്ട് നമുക്ക് നല്ല ഒരു ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു ബ്രഷ് എടുത്താൽ മതി. ഉണങ്ങിയ ബ്രഷ് ആയിരിക്കണം. പിന്നെ ബ്രഷ് നമ്മൾ ഈ ചീപ്പിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ല ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം കഴുകി ഉണക്കിയെടുക്കണം. നമ്മൾ പല്ലൊക്കെ തേക്കാൻ ഉപയോഗിച്ച ബ്രഷാണ് നമ്മൾ ചീപ്പിലും അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം ചെറിയ ചൂടുള്ള ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ബ്രഷ് നല്ല വൃത്തിക്ക് കിട്ടത്തുള്ളൂ. പിന്നെ രണ്ട് ചീപ്പ് ഞാനിവിടെ ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മിക്സിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ദാ ഈ ഒരു മിക്സിയും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ബ്രഷ് നമ്മൾ ഇതുപോലൊന്ന് വളച്ചെടുക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നില്ലേ? അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കൊടുത്തിട്ട് വളച്ചാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ലൈറ്റർ ഉപയോഗിച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ആ ഒരു പിടിയുടെ ഭാഗം, നമ്മുടെ ആ ബ്രഷിൻ്റെ ആ ഒരു ഇത് വരുന്ന ഭാഗമില്ലേ, ഈ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വളച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ മിക്സി നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട്. പഴയ ടൂത്ത് ബ്രഷ് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അതാ ഈ ഒരു ഭാഗങ്ങളാണെങ്കിലും ഇതുപോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വാഷ് ബേസിനും സിങ്കുമൊക്കെ ക്ലീൻ ചെയ്യാനും നമുക്ക് ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഒരു നാഫ്തലിൻ ബോളാണ്. ഇത് നമ്മൾ സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം രാത്രി സമയത്ത് ഇതുപോലെ വാഷ് ബേസിനിലും അതുപോലെ തന്നെ സിങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുവഴി വരുന്ന പല്ലി, പാറ്റ അങ്ങനെയുള്ള പ്രാണികളുടെ ശല്യം നമുക്ക് ഒത്തിരി കുറഞ്ഞു കിട്ടും. നമ്മുടെ കിച്ചണിലേക്കൊക്കെ പാറ്റയൊക്കെ കയറി വരുന്നത് ദാ ഇതുപോലുള്ള സിങ്ക് വാഷ് ബേസിൻ്റെയൊക്കെ ഗ്യാപ്പിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാഫ്തലിൻ ബോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ശല്യം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു നാഫ്തലിൻ ബോൾ നമ്മൾ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ വീഡിയോയിലെ നെക്സ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുന്ന സമയത്ത് ദാ ഈ ഒരു ഷേപ്പിലുള്ള ബോട്ടിൽ നമുക്ക് ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ടല്ലേ. ചിലപ്പോഴൊക്കെ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ ബോട്ടിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ബോട്ടിൽ കളയരുത്. ഈ ബോട്ടിൽ കൊണ്ട് ഉള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ചിലർക്കെങ്കിലും കാൽപാദം വേദന, ഉപ്പൂറ്റി വേദന ഒക്കെ ഉള്ളവരുണ്ടാകും. അവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് ഈ കുപ്പി വെച്ചിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിലാദ്യം ഒരു മുക്കാൽ ഭാഗം ഏകദേശം നിറച്ച് തന്നെ വെള്ളമെടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിത് തറയിൽ വെച്ചതിന് ശേഷം കാല് കൊണ്ട് ദാ ഇതുപോലെ ചവിട്ടി ഉരുട്ടുകയാണെങ്കിൽ നമ്മുടെ കാലിലുള്ള വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഞാനിവിടെ കൈ കൊണ്ടാണ് ഇതുപോലെ കാണിച്ചത്. നമ്മൾ കാല്, വേദനയുള്ള കാല് ഇതിൻ്റെ പുറത്ത് വെച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഡെയിലി ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദന, കാൽപാദം വേദനയൊക്കെ മാറുന്നതാണ്. ഇനി ഈ വീഡിയോയിലെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ പഴം വാങ്ങുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ വാഴപ്പഴം വാങ്ങുന്ന സമയത്ത് ഏത് പഴമായാലും നിങ്ങൾ പഴത്തിൻ്റെ തോല് വലിച്ചെറിയരുത്. പഴത്തിൻ്റെ തോലെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചോറ് വെക്കുമ്പോൾ കിട്ടുന്ന കഞ്ഞിവെള്ളമില്ലേ, ആ വെള്ളവും കളയാൻ പാടില്ല. കഞ്ഞിവെള്ളവും നമ്മൾ മാറ്റി വെക്കണം. പിറ്റേ ദിവസം മാത്രമേ നമ്മൾ ഈ രണ്ട് വെള്ളവും എടുക്കാൻ പാടുള്ളൂ. ഇതെല്ലാം കൂടി കുറച്ച് പച്ചവെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഞാനൊരു വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കഞ്ഞിവെള്ളവും നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള പഴത്തൊലിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തെടുത്തതാണ്. അതെല്ലാം കൂടി നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികളുടെ മൂട്ടിലും അതുപോലെ തന്നെ പച്ചക്കറികളുടെ മൂട്ടിലും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണിത്. കൂടാതെ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ തന്നെ പൂക്കാനും നമ്മുടെ പച്ചക്കറികളിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും ഇത് സഹായിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.